Bihar മുഖ്യമന്ത്രിയായി ഒൻപതാം തവണയും നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു. ബിജെപിയുടെ സമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിൻഹയുമാണ് ഉപമുഖ്യമന്ത്രിമാർ. ഒൻപതംഗ മന്ത്രിസഭ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജെഡിയുവിനും ബിജെപിക്കും മൂന്ന് മന്ത്രിമാർ വീതമാണുള്ളത്. എച്ച്എമ്മിന്റെ ഒരംഗവും ഒരു സ്വതന്ത്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ഔദ്യോഗിക വസതിയിൽ എംഎൽഎമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാവിലെ 11 മണിയോടെയാണ് നിതീഷ് കുമാർ രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ട് രാജിക്കത്ത് സമർപ്പിച്ചത്. ബീഹാറിലെ എല്ലാ ബിജെപി എംഎൽഎമാരും നിതീഷിനെ പിന്തുണച്ച് കത്ത് നൽകി. ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയും മറ്റ് നേതാക്കളും സത്യപ്രതിജ്ഞ നടക്കുന്ന പറ്റ്നയിലെത്തി. എന്തുകൊണ്ട് മഹാസഖ്യം ഉപേക്ഷിച്ചുവെന്ന ചോദ്യത്തിന് നിതീഷ് മറുപടി പറഞ്ഞില്ല. ഇന്ത്യ സഖ്യത്തിന്റെ യോഗം നടന്നപ്പോൾ കൺവീനർ സ്ഥാനത്തേക്ക് നിതീഷിന്റെ പേര് സിപിഎം അടക്കം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ തൃണമൂലിന്റെ മമതാ ബാനർജി എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ തീരുമാനം പിന്നീടെടുക്കാമെന്ന് രാഹുൽ ഗാന്ധി അറിയിക്കുകയായിരുന്നു. ഇതും നിതീഷിന്റെ മറുകണ്ടം ചാടുന്നതിന് കാരണമായിരിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. News desk.